സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ചാപ്റ്ററിലെ മുഴുവൻ ഇക്വേഷൻസും ഒരുമിച്ച് ദാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ, ഇംഗ്ലീഷിൽ കൗണ്ടിംഗ് നമ്പേഴ്സ് അല്ലെങ്കിൽ നാച്ചുറൽ നമ്പേഴ്സ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ പോകുന്നവയാണ് എണ്ണൽ സംഖ്യകൾ. അവയുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള equation n into n plus one by two ആണ്. എണ്ണൽ സംഖ്യകളിലെ ഏറ്റവും ചെറിയ സംഖ്യ ഒന്ന്. അടുത്തത് അഖണ്ഡ സംഖ്യകൾ, whole numbers, zero, one, two, three എന്നിങ്ങനെ പോകുന്നു. അവയുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള equation n into n minus one by two. ഹസ്തദാനങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷനും അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷനും സെയിം ആണ്, n into n minus one by two. അടുത്തത് ഇരട്ട സംഖ്യകൾ, ഈവൻ നമ്പേഴ്സ്. രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളെ ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നു. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ രണ്ട്. രണ്ട്, നാല്, ആറ്, എട്ട് എന്നിങ്ങനെ പോകുന്നവയാണ് ഇരട്ട സംഖ്യകൾ. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള equation n into n plus one. ഒറ്റ സംഖ്യകൾ, ഓഡ് നമ്പേഴ്സ്. രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കാത്ത സംഖ്യകളെ ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നു. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ പോകുന്നു. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്നാണ്. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. അടുത്തത് അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ്. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളെ അഭാജ്യ സംഖ്യകൾ എന്ന് വിളിക്കുന്നു. അവയുടെ ഘടകങ്ങൾ വരുന്നത് ഒന്നും അതേ സംഖ്യയുമായിരിക്കും. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് അങ്ങനെ പോകുന്നവയാണ് അഭാജ്യ സംഖ്യകൾ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ടാണ്. അടുത്തത് ഭാജ്യസംഖ്യകൾ, കോമ്പോസിറ്റ് നമ്പേഴ്സ്. രണ്ടിൽ അധികം ഘടകങ്ങളുള്ള സംഖ്യ നാല്, ആറ്, എട്ട്, ഒമ്പത് അങ്ങനെ പോകുന്നു. ഭാജ്യവും അഭാജ്യവും അല്ലാത്ത ഏക സംഖ്യ ഒന്ന്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട്. ഏറ്റവും ചെറിയ ഇരട്ട അഭാജ്യ സംഖ്യ രണ്ടാണ്. ഇരട്ട സംഖ്യയായ ഏക അഭാജ്യ സംഖ്യയാണ് രണ്ട്. ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഇരുപത്തഞ്ചാണ്. ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് പതിനഞ്ച് അഭാജ്യ സംഖ്യകളും അമ്പതിനും നൂറിനും ഇടയ്ക്ക് പത്ത് അഭാജ്യ സംഖ്യകളുമാണ് വരുന്നത്. അങ്ങനെ മൊത്തം ഒന്നിനും നൂറിനും ഇടയ്ക്ക് ഇരുപത്തഞ്ച് അഭാജ്യ സംഖ്യകൾ വരുന്നു. അടുത്തത് പരിപൂർണ സംഖ്യകൾ, പെർഫെക്റ്റ് നമ്പേഴ്സ്. ഘടകങ്ങളുടെ തുക സംഖ്യയുടെ ഇരട്ടി വന്നാൽ അവയാണ് പരിപൂർണ സംഖ്യകൾ. ആറ്, ഇരുപത്തെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റാറ് അങ്ങനെ പോകുന്നു പരിപൂർണ സംഖ്യകൾ. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ആറ്. രണ്ട് അക്കങ്ങളുള്ള ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ഇരുപത്തെട്ട്. മൂന്ന് അക്കങ്ങളുള്ള ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ നാനൂറ്റി തൊണ്ണൂറ്റാറ്. നാല് അക്കങ്ങളുള്ള ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടാണ്.
വർഗസംഖ്യകൾ സ്ക്വയർ നമ്പേഴ്സ് എന്ന് പറയുന്നു. പൂർണ്ണവർഗ സംഖ്യകൾ ആണ് ഒന്ന്, നാല്, ഒമ്പത്, പതിനാറ്, ഇരുപത്തഞ്ച് അങ്ങനെ പോകുന്നവ. എണ്ണൽ സംഖ്യകളുടെ പൂർണ്ണവർഗങ്ങളുടെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള equation n into n plus one into two n plus one by six. അതായത് n into n plus one into two n plus one by six. ഘനസംഖ്യകൾ ഒന്ന്, എട്ട്, ഇരുപത്തിയേഴ്, അറുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെ പോകുന്നവയാണ് ഘനസംഖ്യകൾ. ഘനസംഖ്യകളുടെ തുക കാണുന്നതിനുള്ള equation n into n plus one by two whole square ആണ്. അടുത്തത് രാമാനുജൻ സംഖ്യ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിനെയാണ് രാമാനുജൻ സംഖ്യ എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് nine cube plus ten cube എന്ന് എഴുതാം. അതുപോലെ one cube plus twelve cube എന്നും എഴുതാം. അടുത്തത് കാപ്രിയേക്കർ സ്ഥിരാങ്കം. ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലിനെയാണ് നമ്മൾ കാപ്രിയേക്കർ സ്ഥിരാങ്കം എന്ന് പറയുന്നത്. കണ്ടുപിടിച്ചത് കാപ്രിയേക്കർ ആണ്. ഇനി തുകയും വ്യത്യാസവും തന്നാൽ അതിലെ വലിയ സംഖ്യ ഏത്, ചെറിയ സംഖ്യ ഏത് എന്നിവ കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷനാണ്. തുകയും വ്യത്യാസവും തന്നിട്ട് വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തുക പ്ലസ് വ്യത്യാസം ബൈ ടു, അതാണ് വലിയ സംഖ്യ കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ. തുകയും വ്യത്യാസവും തന്നാൽ ചെറിയ സംഖ്യ കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ തുക മൈനസ് വ്യത്യാസം ബൈ ടു. വ്യുൽക്രമങ്ങളുടെ തുക തുക ബൈ ഗുണനഫലം, അതാണ് വ്യുൽക്രമങ്ങളുടെ തുക. അടുത്തടുത്ത രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം എക്സ് ആയാൽ ചെറിയ സംഖ്യ. ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം ബൈ അടുത്തടുത്ത ഇരട്ട സംഖ്യകളുടെ വ്യത്യാസത്തിന്റെ ഇരട്ടി, അത് നാലാണ്. അപ്പൊ നമുക്കിതിനെ ഇരട്ട സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം ബൈ ഫോർ എന്ന് എഴുതാം. അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ വ്യത്യാസം എക്സ് ആയാൽ വലിയ സംഖ്യ. അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗവ്യത്യാസം ബൈ അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യയുടെ വ്യത്യാസത്തിന്റെ ഇരട്ടി, അത് രണ്ടാണ്. അപ്പൊ ഇതിനെ എങ്ങനെ എഴുതാം? അടുത്തടുത്ത രണ്ട് എണ്ണൽ സംഖ്യകളുടെ വർഗവ്യത്യാസം ബൈ ടു എന്ന് എഴുതാം. ഒരു സംഖ്യയെ എക്സ് കൊണ്ട് ഭാഗിച്ചപ്പോൾ ശിഷ്ടം വൈ വന്നു. ഇതേ സംഖ്യയെ സെഡ് കൊണ്ട് ഭാഗിച്ചാൽ ശിഷ്ടം എത്ര? ആദ്യം തന്ന ശിഷ്ടം ബൈ രണ്ടാമത് ഹരിക്കാൻ പറഞ്ഞ സംഖ്യ. ഇനി സ്ഥാനവിലയും മുഖവിലയും കാണാൻ സ്ഥാനവില എന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്തിരിക്കുമ്പോൾ ലഭിക്കുന്ന വില, പ്ലേസ് വാല്യൂ. മുഖവില അതേ സംഖ്യ തന്നെ ആണ് മുഖവില, അതായത് ഫേസ് വാല്യൂ. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ മൂന്നിന്റെ സ്ഥാനവില എന്ന് പറയുന്നത് മുന്നൂറാണ്. മുഖവില എന്ന് പറയുന്നത് മൂന്നും.